Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find the polar coordinates zero less than or equal theta less than two pi and r greater than or equal zero of the following points given in Cartesian coordinates. നമുക്കിവിടെ രണ്ട് കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സ് എന്ന് പറയുമ്പോൾ എക്സ് കോമ വൈ ആണ് നമുക്കിവിടെ തന്നിട്ടുള്ള രണ്ട് പോയിന്റ്സ്. ഇതിന്റെ പോളാർ കോർഡിനേറ്റ്സ് ഫൈൻഡ് ചെയ്യാം. പോളാർ കോർഡിനേറ്റ്സിൽ തീറ്റയുടെ വാല്യൂ സീറോ അല്ലെങ്കിൽ അതിനേക്കാൾ വലുതാണ്, ടു പൈനേക്കാൾ താഴെയാണ്. ആറിന്റെ വാല്യൂ സീറോ അല്ലെങ്കിൽ പോസിറ്റീവ് ആണ്. ഓക്കെ, നമുക്കറിയാം ഈ പോളാർ കോർഡിനേറ്റ്സും കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സും തമ്മിലുള്ള ഒരു കണക്ഷൻ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. നമുക്കറിയാം നമുക്ക് എക്സ് വൈ എന്നുള്ള പോളാർ കോർഡിനേറ്റ്സ് കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സ് തന്നു കഴിഞ്ഞാൽ പോളാർ കോർഡിനേറ്റ്സിൽ നമുക്കതിനെ മാറ്റാൻ ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, നമുക്കറിയാം x equal to r cos തീറ്റയാണ്. Okay, y equal to r sine തീറ്റയാണ്. നോക്കൂ, ഇവിടെ എക്സ് സ്ക്വയറും വൈ സ്ക്വയറും കൂടെ നമ്മൾ സ്ക്വയർ ചെയ്തിട്ട് ആഡ് ചെയ്യുക. അപ്പൊ x square plus y square എന്ന് പറയുമ്പോൾ r square cos square theta എന്ന് വരും. Okay, r square cos square theta plus അതുപോലെ വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ r square sine square theta, r square sine square theta. ഇതിൽ രണ്ടിലും ആർ കോമൺ ആണ്. ആറിനെ ഞാൻ പുറത്ത് വെച്ചു. ഓക്കെ, രണ്ടിലും ആർ സ്ക്വയർ കോമൺ ആണ്, അതിനെ പുറത്ത് വെച്ചു. Cos square theta plus sine square theta ഇവിടെ ഉണ്ട്. Okay, cos square theta plus sine square theta. നോക്കൂ, r square into cos square തീറ്റയും സൈൻ സ്ക്വയർ തീറ്റയും ആഡ് ചെയ്താൽ നമുക്കറിയാം വൺ ആണ്. അപ്പൊ ആർ സ്ക്വയർ ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് ആർ സ്ക്വയർ എന്ന് എഴുതിയാൽ മതി. അപ്പൊ ഇതാണ് നമ്മുടെ കണക്ഷൻ. എക്സ് സ്ക്വയറും വൈ സ്ക്വയറും കൂടെ ആഡ് ചെയ്താൽ ആർ സ്ക്വയർ കിട്ടും എന്ന് പറയുമ്പോൾ ആറ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമുക്ക് ആറ് കിട്ടാൻ ആർ സ്ക്വയർ ഇതാണല്ലോ, അപ്പൊ ആറ് കിട്ടാൻ റൂട്ട് എടുത്താൽ മതി. അപ്പൊ square root of x square plus y square. Okay, അപ്പൊ നോക്കൂ, നമ്മുടെ എക്സ് വൈ എന്നുള്ള പോയിന്റ് വൺ വൺ ആണ്. അപ്പൊ നമുക്കറിയാം r equal to root of x square plus y square ആണെങ്കിൽ റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ സ്ക്വയർ, വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ സ്ക്വയർ. അപ്പോൾ one square plus one square കിട്ടും. അപ്പോൾ root of one square plus one square root two എന്ന് കിട്ടും. അപ്പൊ ആറിന്റെ വാല്യൂ റൂട്ട് ടു എന്ന് കിട്ടി. നമുക്കറിയാം പോളാർ കോർഡിനേറ്റ്സ് നമ്മൾ എഴുതുന്നത് ആർ കോമ തീറ്റ എന്ന ആ രൂപത്തിലാണ്. ഇവിടെ ആർ നമുക്ക് കിട്ടി റൂട്ട് ടു ആണ്. ഇനി തീറ്റ കിട്ടണം. തീറ്റ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? നമുക്കറിയാം x equal to r cos theta എന്നുള്ള ഇക്വേഷൻ ഉണ്ട്. Okay, x equal to r cos theta ഉണ്ട്. ഇനി നോക്കൂ, ഞാൻ ഈ ആറിനെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്തു. ഓക്കെ, അപ്പൊ x by r equal to cos theta എന്നായി. നോക്കൂ, എക്സിന്റെ വാല്യൂ നമുക്കറിയാം എത്രയാണ്, അത് വൺ ആണ്. അപ്പൊ നമ്മൾ അത് അവിടെ കൊടുക്കുക. ആറിന്റെ വാല്യൂ നമുക്കറിയാം എത്രയാണ്, റൂട്ട് ടു ആണ്. നമ്മളത് അവിടെ കൊടുക്കുക, ഈക്വൽ ടു കോസ് തീറ്റ. നോക്കൂ, കോസ് തീറ്റ എപ്പോഴാണ് വൺ ബൈ റൂട്ട് ടു കിട്ടുക? തീറ്റക്ക് നമ്മൾ എന്ത് വാല്യൂ കൊടുക്കുമ്പോഴാണ് കോസിൽ വൺ ബൈ റൂട്ട് ടു കിട്ടുക നോക്കുക. നമുക്കറിയാം തീറ്റക്ക് നമ്മൾ പൈ ബൈ ഫോർ കൊടുക്കുമ്പോഴാണ് തീറ്റക്ക് പൈ ബൈ ഫോർ എന്നുള്ള ആംഗിൾ കൊടുക്കുമ്പോഴാണ് cos pi by four one by root two കിട്ടുക. നമുക്ക് എന്ത് മനസ്സിലായി? കോസ് പൈ ബൈ ഫോർ ആണ് വൺ ബൈ റൂട്ട് ടു. ഇതേപോലെ നമുക്കറിയാം വൈ ഈക്വൽ ടു, നമുക്കറിയാവുന്ന ഇക്വേഷൻ ആണ് y equal to r sine theta. ഈ ആറിനെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ y by r equal to sine theta. ഇതുപോലെ നോക്കൂ, വൈ എന്നുള്ള പോയിന്റ് വൺ ആണ്. അപ്പോൾ വൺ ബൈ ആർ എന്നുള്ളത് നമുക്കറിയാം റൂട്ട് ടു ആണ്. അപ്പോൾ one by root two equal to sine theta. Sine theta one by root two കിട്ടണമെങ്കിൽ തീറ്റയ്ക്ക് നമ്മൾ എന്ത് വാല്യൂ കൊടുക്കണം? തീറ്റ നമുക്കറിയാം പൈ ബൈ ഫോർ കൊടുക്കുമ്പോഴാണ് sine pi by four one by root two കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ തീറ്റ എന്നുള്ളത് പൈ ബൈ ഫോർ ആണ് സൈൻ്റെ കേസിൽ. കോസിന്റെ കേസിൽ എന്താണ്? തീറ്റ എന്നുള്ളത് പൈ ബൈ ഫോർ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആംഗിൾ കിട്ടി, തീറ്റ ഏതാണ്? അപ്പൊ ആറ് റൂട്ട് ടു ആണെങ്കിൽ തീറ്റ ഏതാണ്? പൈ ബൈ ഫോർ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആർ കോമ തീറ്റ എന്ന് നമ്മളെങ്ങനെ എഴുതുക? ആറ് നമ്മൾ പോളാർ കോർഡിനേറ്റ്സ് എഴുതുമ്പോൾ ആർ കോമ തീറ്റ എന്നുള്ള രൂപത്തിലാണ് എഴുതുക. അപ്പൊ ആർ കോമ തീറ്റ ഏതായിരിക്കും? ആറ് റൂട്ട് ടു, തീറ്റ ഏതായിരിക്കും? Pi by four. ഇതാണ് root two comma pi by four. ഇതിന്റെ സെക്കൻഡ് ക്വസ്റ്റ്യനിൽ എക്സ് മൈനസ് ത്രീ ആണ്, വൈ സീറോ ആണ്. അപ്പൊ നോക്കൂ, ആർ കണ്ടുപിടിക്കാൻ root of x square plus y square എന്ന് പറയുമ്പോൾ റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ മൈനസ് ത്രീന്റെ സ്ക്വയർ അത് നയൻ ആണ്. വൈന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ സീറോന്റെ സ്ക്വയർ അത് സീറോ ആണ്. അപ്പോൾ നോക്കൂ, റൂട്ട് നയൻ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ റൂട്ട് നയൻ എന്ന് പറയുമ്പോൾ ത്രീ. അപ്പോൾ ആറ് ത്രീ ആണെന്ന് കിട്ടി. ഇതുപോലെ നമ്മൾ തീറ്റ കണ്ടുപിടിക്കണം. തീറ്റ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ഇക്വേഷൻ യൂസ് ചെയ്യുക. നോക്കൂ, x equal r cos theta ആണെങ്കിൽ നമുക്കറിയാം എക്സ് ബൈ ആർ എന്താണ്? കോസ് തീറ്റ ആണ്. നോക്കൂ, എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുത്തെ വാല്യൂ മൈനസ് ത്രീ കൊടുക്കുക, ബൈ ആറിന്റെ വാല്യൂ നമുക്കറിയാം ത്രീ ആണ്, ഈക്വൽ ടു കോസ് തീറ്റ. നോക്കൂ, മൈനസ് ത്രീ ബൈ ത്രീ എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം മൈനസ് വൺ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മൈനസ് വൺ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ തീ കോസ് തീറ്റ മൈനസ് വൺ ആവണമെങ്കിൽ തീറ്റക്ക് നമ്മൾ എന്ത് വാല്യൂ കൊടുക്കണം നമ്മൾ എന്ത് ചെയ്യുക? ഡിസൈഡ് ചെയ്യുക. നോക്കൂ, കോസ് പൈ ആണല്ലോ മൈനസ് വണ്ണ്, കോസ് പൈ ആണ് മൈനസ് വൺ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ കോസ് പൈ എന്ന് എഴുതാം. കോസ് പൈന്റെ വാല്യൂ ആണ് മൈനസ് വൺ. അപ്പൊ തീറ്റ നമുക്ക് കോസിന്റെ കേസിൽ പൈ ആണെന്ന് കിട്ടി. ഇതുപോലെ സൈനിന്റെ കേസിൽ നമ്മൾ ചെക്ക് ചെയ്യാം. നോക്കൂ, ഇവിടെ y equal r sine theta ആണെങ്കിൽ y by r equal to sine theta. വൈന്റെ value ഇതാ നമ്മൾ സീറോ ആണ്, സീറോ ബൈ ആറിന്റെ വാല്യൂ നമുക്കറിയാം ത്രീ ആണ്. അപ്പൊ zero by three equal to sine theta. നോക്കൂ, സീറോ ബൈ ത്രീ എന്ന് പറയുമ്പോൾ അത് സീറോ ആണ്. അപ്പൊ നോക്കൂ, സൈൻ തീറ്റ സീറോ കിട്ടണമെങ്കിൽ സൈൻ തീറ്റ സീറോ കിട്ടണമെങ്കിൽ തീറ്റ എന്തായിരിക്കണം? സൈൻ എപ്പോഴാണ് സീറോ വന്നത്? പൈന്റെ മൾട്ടിപ്പിൾ ആകുമ്പോൾ. അപ്പൊ സൈൻ പൈ. ഓക്കെ, അപ്പൊ തീറ്റക്ക് നമുക്ക് എന്ത് ചെയ്യാം? പൈ എന്ന് കൊടുക്കാം. അപ്പൊ സൈൻ പൈ ആണ് സീറോ. അപ്പൊ ഇവിടുത്തെ തീറ്റ എന്നുള്ള ആംഗിൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലായി. ഈ കേസിൽ പൈ ആണ് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ സൈൻ പൈയും സീറോ ആണ്, കോസ് പൈ മൈനസ് വൺ ആണ്. രണ്ടും ട്രൂ ആവുന്ന പൈ ഏതാണ്? തീറ്റ ആംഗിൾ ഏതാണ്? പൈ ആണ്. ഓക്കെ, അപ്പോൾ ആർ കോമ തീറ്റ നമ്മൾ എഴുതുന്ന സമയത്ത്, ഓക്കെ, നമ്മൾ ആർ കോമ തീറ്റ എന്നുള്ള കോർഡിനേറ്റ്സ് നമ്മൾ എഴുതുന്ന സമയത്ത് ആറിന്റെ വാല്യൂ ഏതാണ്? ആറിന്റെ വാല്യൂ ഇവിടെ ത്രീ ആണ്. ഓക്കെ, തീറ്റന്റെ വാല്യൂ രണ്ടും കോസും സൈനും ട്രൂ ആവുന്ന തീറ്റ വാല്യൂ ഏതാണ്? പൈ ആണ്. ത്രീ കോമ പൈ എന്നുള്ളതാണ് എന്ത്? നമ്മുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പോളാർ കോർഡിനേറ്റ്സ്. ഓക്കെ, ഈ എ ബി ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആറും തീറ്റയും ഈ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ഈ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് എ ക്വസ്റ്റ്യനിൽ ആറ് കിട്ടിയിരുന്നത് വൺ ബൈ റൂട്ട് ടു ആയിരുന്നു. One by root two zero അതിനേക്കാൾ വലുതാണ്, ട്രൂ ആണ്. ഇവിടെ ഫസ്റ്റ് കേസിൽ തീറ്റ കിട്ടിയത് പൈ ബൈ ഫോർ ആണ്. തീറ്റ എന്നുള്ളത് സീറോനേക്കാൾ വലുതും ടു പൈനേക്കാൾ ചെറുതുമാണ്. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ബി ക്വസ്റ്റ്യനിൽ ആറ് കിട്ടിയത് എത്രയാണ്? ത്രീ ആണ്. അത് സീറോ സീറോനേക്കാൾ വലുതാണ്, ത്രീ ട്രൂ ആണ്. അതേപോലെ ഇവിടെ രണ്ടാമത്തെ കേസിൽ തീറ്റ കിട്ടിയത് പൈ ആണ്. പൈ നമുക്കറിയാം ടു പൈനേക്കാൾ താഴെയാണ്, സീറോനേക്കാൾ വലുതുമാണ്. ആ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന പൈയും ആറും ആയിരിക്കണം, അല്ലെങ്കിൽ തീറ്റയും ആറും ആയിരിക്കണം നമ്മുടെ വാല്യൂസ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.